രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ അവസാനിപ്പിക്കുന്നു. പത്മജയ്ക്ക് പിന്നാലെ ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ് കെ മുരളീധരൻ എന്ന ലീഡർ മുരളീധരൻ. കേരളത്തിന്റെ തെക്കു മുതൽ വടക്കു വരെയും മധ്യ കേരളത്തിലും എവിടെയായാലും മത്സരിക്കാൻ യാതൊരു മടിയുമില്ലാത്ത നേതാവും വിജയപരാജയങ്ങൾ ഏകദേശം ഒപ്പത്തിനൊപ്പം ഏറ്റുവാങ്ങുകയും ചെയ്ത ഒരു നേതാവുമാണ് കെ മുരളീധരൻ. തെക്ക് വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്, വടക്ക് വടകരയിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തവണ മധ്യ കേരളത്തിലെ തൃശൂരിലും ഒരു കൈ നോക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒരു കൈവച്ചു നോക്കാൻ യാതൊരു മടിയും കൂടാതെ ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനായ മുരളീധരന് സാധിച്ചിട്ടുണ്ട്. അതാണ് കോൺഗ്രസിന് മുരളീധരനിൽ ഉള്ള ധൈര്യവും. എന്നാൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പരാജയങ്ങൾക്കപ്പുറത്ത് നിരവധി മണ്ടത്തരങ്ങൾ പല കാലത്തായി മുരളീധരന് സംഭവിച്ചു പോന്നിട്ടുമുണ്ട്. അതിലാദ്യം കോൺഗ്രസ് പാർട്ടിക്കപ്പുറത്ത് ഒരു പാർട്ടി കരുണാകരൻ രൂപീകരിച്ചതിൽ അംഗമായി എന്നതാണ്. കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ശേഷം അദ്ദേഹം ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് അഥവാ DIC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പാർട്ടിയുടെ പ്രസിഡന്റായി. പിന്നീട് ആ പാർട്ടിയെ NCPയിൽ ലയിപ്പിച്ച് ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിപ്പിച്ചു. പരാജയമായിരുന്നു ഫലം. ഒടുക്കം NCP എന്ന പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തു. ഒരിക്കൽ കോൺഗ്രസിന്റെ KPCC president സ്ഥാനം വരെ അലങ്കരിച്ചിരുന്ന നേതാവാണ് ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ടത്. അതും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി എന്ന പേരിലാണ് കെ മുരളീധരനെയും MB ഗംഗാധരനെയും NCP ദേശീയ നേതൃത്വം 2009 ജൂലൈ 31-ന് പുറത്താക്കിയത്. ശേഷം 2011 ഫെബ്രുവരി 11-ന് കെ മുരളീധരനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം മുരളീധരൻ 2011 മുതൽ 2019 വരെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള നിയമസഭാ അംഗമായിരുന്നു. AICC general secretary Mohsina കിദ്വായിയാണ് Oedipus complex എന്ന കെട്ടിടത്തിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. ഇത്തരത്തിൽ രാഷ്ട്രീയത്തിന്റെ പല വഴികൾ താണ്ടി അവിടെയൊന്നും പച്ച പിടിക്കാതെ മണ്ടത്തരങ്ങൾ ഒരുപാട് പറ്റിയാണ് വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. അതിനു പിന്നാലെ ഒരു കാര്യം കൃത്യമായി മുരളീധരൻ ചെയ്തു. അത് കോൺഗ്രസ് എന്ന പാർട്ടി പറഞ്ഞതൊക്കെ കൃത്യമായി അനുസരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തോൽവി മുന്നിൽ കണ്ട തൃശൂരിൽ പോലും അവസാന നിമിഷം മത്സര രംഗത്തേക്ക് മുരളീധരൻ എത്തിയത്. പക്ഷേ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ അങ്ങനെയല്ല. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ചേർത്തു വെക്കേണ്ടതുണ്ട്. പത്മജ, കരുണാകരന്റെ മകൾ, മുരളീധരന്റെ സഹോദരി, നിന്ന നിൽപ്പിൽ ഈ പാർട്ടിയെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചുകൊണ്ട് ആരും ഒരിക്കലും പ്രതീക്ഷിക്കാതെ BJPയിലേക്ക് ചേക്കേറുകയാണുണ്ടായത്. എന്നാൽ അപ്പോഴും കോൺഗ്രസ് പാർട്ടിയെ ഉള്ളിൽ ആവാഹിച്ചുകൊണ്ട് മുരളീധരൻ പറഞ്ഞു, എനിക്കിനി ഇങ്ങനെ ഒരു സഹോദരിയില്ല എന്ന്.
ഇത്തരത്തിൽ കുടുംബപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കുഴഞ്ഞുമറിഞ്ഞ മുരളീധരൻ ഇന്നെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. അത് വട്ടിയൂർക്കാവ് എന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ വി കെ പ്രശാന്തിന്റെ കട്ടപ്പുക കാണാനുള്ള ഒരുക്കങ്ങൾ കൂടി മുരളീധരൻ 2026-ലേക്ക് വേണ്ടി ചെയ്തു വെക്കുകയാണ്. അതാണ് പറഞ്ഞത്, രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ അവസാനിപ്പിച്ച് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ഒരു ചുവടുമാറ്റമാണ് മുരളീധരനിൽ ഇനി കാണാൻ സാധിക്കുക എന്ന്.